അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഖുഫ തടവുന്ന രൂപമാണ് പറയാൻ പോകുന്നത്. ഇതിപ്പോൾ ഷോക്സ് ഇട്ടിട്ടാണ്, ഇതൊരു ഖുഫയാണെന്ന് സങ്കല്പിക്കുക. ഇവിടെയാണ് നെരിയാണി. നെരിയാണിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്തുന്ന രൂപത്തിലായിരിക്കണം ഖുഫ. നമ്മൾ പറഞ്ഞ അഞ്ച് ഷർത്തുകൾ വേണം. ഒന്ന്, ഉളു എടുത്ത് ജനാബത്തൊക്കെ ഇല്ലാത്ത രൂപത്തിൽ വലിയ ശുദ്ധിയും ചെറിയ ശുദ്ധിയും ശുദ്ധിയാകണം. പിന്നെ രണ്ടാമത്തേത്, ഈ ഫർളിന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ മുതൽ ഇവിടം വരെയാണ്, ഞെരിയാണി വരെയാണ് ഫർളിന്റെ സ്ഥലം, അവിടെ മറയണം. പിന്നെ അതുപോലെ തന്നെ നജസിനെ തൊട്ട് ഈ സാധനത്തിൽ നജസ് ഉണ്ടാകാൻ പാടില്ല, അതിനോട് ശുദ്ധിയാകണം രണ്ട് കാലിൽ ധരിക്കുന്ന ഖുഫകളും. പിന്നെ വെള്ളം ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല, മേലെ കൂടി വെള്ളം ഒഴിച്ചാൽ ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല. പിന്നെ അതുപോലെ ഇതിട്ടിട്ട് പുറത്ത് മുറ്റത്തേക്കൊക്കെ നമ്മൾ ആവശ്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റണം, ഇതിട്ടിട്ട് പറ്റൂല. ഖുഫ എന്ന് പറയുന്ന രൂപം ഞാൻ ഫോട്ടോ വിടുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഞാൻ വിടും. അപ്പോൾ അതിന്റെ ചുരുങ്ങിയ രൂപം, തടവേണ്ട രൂപം എങ്ങനെയാന്ന് വെച്ചാൽ അതിന്റെ മുകൾ ഭാഗം, ദാ മുകൾ ഭാഗം എന്ന് പറഞ്ഞാൽ അതാണ്. ഇവിടെ ഇങ്ങനെ കൈ വെള്ളത്തിൽ നനച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തടവുക, അതാണ്. അപ്പോ കാല് വുളൂഇൽ കാല് കഴുകുന്നതിന് പകരം ചെയ്യുന്ന ഒരു പ്രവർത്തനമാണിത്. കൈ നമ്മൾ വെള്ളത്തിൽ വെള്ളത്തിൽ കൈ മുക്കി ഇത് ഇവിടെ ഇങ്ങനെ തടവുക, ഇതാണ് എന്താണ് അല്പഭാഗം തടവുന്ന രൂപം. പരിപൂർണ രൂപമാണ്. ഖുലാസയിലെ ഭാഗം നോക്കുക. മുകൾ ഭാഗം തടവുക, പിന്നെ അതുപോലെ അടിഭാഗം. മുകൾ ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഭാഗവും തടവണം, അതുപോലെ അടിഭാഗവും തടവണം. മറത്തൊരൊറ്റ പ്രാവശ്യം ഖുതൂത്തൻ വരകളായിട്ട് എന്നാ പറഞ്ഞത്. അതെങ്ങനെയാ ഉണ്ടാവുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. വരകളായിട്ട് എങ്ങനെയാ തടവുക, ഖുതൂത്തായിട്ട് എങ്ങനെയാ തടവുക നമ്മൾ പറയാൻ പോവാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ബിയൻ യുമിറ യദഹുൽ യുംന, വലത്തെ കൈ, ഇതാണ് എൻ്റെ വലത്തെ കൈ. ഈ വലത്തെ കൈയെ നടത്തുക. ഫിൽ ഫിൽ ആയല, മുകൾ ഭാഗത്ത്, വലത്തെ കൈയെ മുകൾ ഭാഗത്ത് നടത്തുക. എവിടെ നിന്ന്? മിൻ അത്റാഫിൽ അസാബി, വിരലുകളുടെ അറ്റം, അല്ലെ വിരലുകളുടെ അറ്റം, ഈ അറ്റ മിൻ അത്റാഫിൽ അസാബി, ഈ വിരലുകളുടെ അറ്റം മുതൽ ഇലാ സാഖിഹി, ഈ സാക്ക് വരെ. സാക്കന തണ്ടങ്കാൽ എന്ന് പറഞ്ഞാൽ നിര്യാണിന്റെ മേലേക്കുള്ള ഭാഗത്തിനെ തണ്ടങ്കാൽ എന്ന് പറയാം. അപ്പൊ ഇവിടെ നിന്ന് വലത് കൈ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടേക്ക് ആക്കുക. അതുപോലെ തന്നെ വയദഹുൽ യുസ്റ, ഇടത്തെ കൈയെ മിനൽ അസ്ഫലി, അടിഭാഗത്ത് നിന്ന്, ഈ അടിഭാഗം അസ്ഫലി അടിഭാഗം പറഞ്ഞ ഇതാണ്. ഇവിടെ നിന്ന് ഈ മിനൽ അഖബി, എവിടെ മുതൽ അടിഭാഗത്ത് നിന്ന് അക്കിബ് മുതൽ, അതായത് മടമ്പ് മുതൽ എവിടേക്ക് വിരലുകളുടെ അറ്റം വരെ ഇങ്ങനെ കൊണ്ടുവരിക. അപ്പൊ ഞാൻ എൻ്റെ രൂപം ശരിക്ക് കാട്ടാം. പൂർണ്ണമായ രൂപത്തിന്റെ രൂപം പറയാൻ പോവാണ്, ഒറ്റ പ്രാവശ്യം കാട്ടാൻ പോവാണ്. അത് മുകൾ ഭാഗത്ത് വലത് കൈ കൊണ്ട് ഇതാ ഇങ്ങനെ വരകൾ എന്ന് പറഞ്ഞാൽ വിരലുകൾ ഇങ്ങനെ വിടർത്തി വെച്ച രൂപത്തിലാണ് ഈ ഖുത്തൂത്ത് എന്ന് പറഞ്ഞാൽ. അടുപ്പിച്ചിട്ട് ഇങ്ങനെയല്ല എന്നർത്ഥം. അപ്പൊ ഖുത്തൂത്ത് എന്നാണ് ഇവിടുന്ന് ഈ മുമ്പാകത്ത് നിന്ന് വിരലുകളിൽ നിന്ന് മുതൽ ഈ സാക്ക് വരെയും അടി മുതൽ ഇങ്ങോട്ടേക്കുമാണ്. അപ്പൊ ഞാൻ നോക്കി തടവാൻ പോവാണേ. ആ ഇങ്ങനെ തടവുക, കണ്ടോ? ഇവിടുന്ന് ഈ ഭാഗം മടമ്പ് മുതൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്കും പിന്നെ ഇവിടുന്ന് മേലോട്ട് വലത് കൈ കൊണ്ട് അങ്ങനെ ഇങ്ങനെ തടവുന്ന രൂപമാണ് ഖുഫ തടവുക എന്നുള്ള രൂപം.